ഹലോ ഗൈസ്, നാട്ടിലെ പെരുന്നാളൊക്കെ കഴിഞ്ഞ് എല്ലാവരും ക്ഷീണിച്ചിരിക്കുകയെന്നറിയാം. ഈ വ്ളോഗിൽ കൂടി എൻ്റെ Eid ഡേ റെസിപ്പിയാണ് ഇപ്പോൾ കാണിക്കുന്നത്. ഇനി ബീഫ് സീസൺ ആയിരിക്കുമല്ലോ മിക്ക വീടുകളിലും. അതുകൊണ്ടാണ് നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യാൻ വേണ്ടി ഈ റെസിപ്പി തന്നെ ആദ്യം ഇട്ടത്. അതിനായി മിക്സിയുടെ ജാറിൽ ഒരു പച്ചമുളക്, 5 കൊച്ചുള്ളി, 3 വലിയ കഷ്ണം ഇഞ്ചി, വെളുത്തുള്ളി അല്ലി എല്ലാം ഇട്ട് ചതച്ചെടുക്കാം. ഒരു കുക്കറിൽ കഴുകി വെച്ച ബീഫ്, അര ടേബിൾ സ്പൂൺ ഇപ്പോൾ നമ്മൾ ചതച്ചെടുത്ത പേസ്റ്റ്, ഇത്തിരി ഗരം മസാല, അല്പം മഞ്ഞൾപ്പൊടി, ഉപ്പ്, കറിവേപ്പില എന്നിവ ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഒരു കപ്പ് വെള്ളവും ഒഴിച്ച് ഒരു വിസിൽ വരെ മീഡിയം ഫ്ലെയിമിൽ വെക്കാം. ഗ്രേവി കൂടുതൽ വേണമെന്നുള്ളത് കൊണ്ടാണ് ഒരു കപ്പ് വെള്ളം ഒഴിച്ചത്. ഈ സമയം സവാള കട്ട് ചെയ്തെടുക്കാം. 3 സവാളക്ക് 2 തക്കാളി എന്ന റേഷ്യോയിലാണ് ഞാൻ ഇപ്പോൾ എടുത്തിട്ടുള്ളത്. എല്ലാം ഹാഫ് സ്ലൈസായി കട്ട് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഒരു പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ എരിവനുസരിച്ച് എടുക്കാം. ഓക്കെ. വേറൊരു പാനിൽ വെളിച്ചെണ്ണ ഒഴിച്ച് എണ്ണ ചൂടാകുമ്പോൾ പട്ട, ഗ്രാമ്പു, ഏലക്ക, വറ്റൽമുളക്, പെരുംജീരകം, പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് എന്നിവയിട്ട് നന്നായി വഴറ്റിയെടുക്കാം. ശേഷം സവാള അല്പം ഉപ്പും ചേർത്ത് വഴറ്റി കൊടുക്കാം, ഗോൾഡൻ ബ്രൗൺ കളർ ആകുന്നത് വരെ. ഇറച്ചിയുടെ ആദ്യ വിസിൽ മീഡിയം ഫ്ലെയിമിൽ കഴിഞ്ഞാൽ പിന്നീട് ലോ ഫ്ലെയിമിലായിരിക്കണം 40 മിനിറ്റ് വെക്കേണ്ടത്. സവാള വഴറ്റി വന്നിട്ടുണ്ട്. ഇനി തക്കാളി ആഡ് ചെയ്യാം. രണ്ടും കൂടി നന്നായി ബൈൻഡ് ചെയ്യുന്നത് വരെ വഴറ്റി കൊടുക്കാം. ഇനി ഗ്യാസ് ഓഫ് ചെയ്തുകൊണ്ട് ഒരു സൈഡിൽ 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി എന്നിവ ഇട്ട് അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ വഴറ്റി കൊടുക്കാം. ഇത് ഓവറായി മൂക്കാതെ നോക്കണം. മൂത്താൽ കറിയുടെ ടേസ്റ്റ് ആകെ മാറിപ്പോകും. ഇനി ഗ്യാസ് ഓൺ ചെയ്ത് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇവിടെ കിട്ടുന്ന ഇറച്ചിയുടെ വേവ് പോലെ ആയിരിക്കില്ല നാട്ടിൽ കിട്ടുന്ന ഇറച്ചിയുടെ വേവ്. അത് മനസ്സിൽ കണ്ടായിരിക്കണം നിങ്ങൾ വേവിക്കേണ്ടത്. ഇറച്ചി വെന്തിട്ടുണ്ട്. ഇനി ഓഫ് ചെയ്യാം. മസാലയും റെഡി. ഇതിൽ നിന്ന് 5 ടേബിൾ സ്പൂൺ മസാല എടുത്ത് മിക്സിയുടെ ജാറിലിട്ട് അല്പം ഇറച്ചി വെന്ത വെള്ളവും എടുത്ത് ചൂടാറിയതിന് ശേഷം അരച്ചെടുക്കാം. വേറൊരു കാര്യം കൂടി നിങ്ങളോട് പറയാനുണ്ട്. എല്ലാവരും എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നോക്കുന്നുണ്ടത്. അതുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യാത്തവർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നോക്കണേ. വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. ഇറച്ചിയുടെ പാകം നോക്കിക്കോളൂ. നല്ല ചൂടായതുകൊണ്ട് എടുത്ത് പെട്ടെന്ന് കാണിക്കാനും പറ്റുന്നില്ല. ഈ സ്റ്റേജിൽ തന്നെ ഇറച്ചിക്കറിക്ക് എന്താ മണം. ഇനി പേസ്റ്റാക്കി എടുക്കാം. പേസ്റ്റ് ചെയ്ത അരപ്പ് പാത്രത്തിലേക്ക് ചേർക്കാം. ഈ മൊത്തം മസാല പേസ്റ്റ് ചെയ്യുന്നതിലും കുഴപ്പമില്ല. ഓക്കെ, എനിക്ക് ക്വാണ്ടിറ്റി കൂടുതൽ വേണമെന്നുള്ളത് കൊണ്ടാണ് ഞാൻ ഫുള്ളും പേസ്റ്റ് ചെയ്യാത്തത്. കൂടെ വേവിച്ച ഇറച്ചിയുമിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. കറി ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. നേരത്തെ ഇട്ട പട്ട, ഗ്രാമ്പു, ഏലക്ക അതൊക്കെ ഇനി കറിയിൽ നിന്ന് മാറ്റിയെടുക്കാം, കഴിക്കുന്ന സമയത്ത് കടിക്കാതിരിക്കാൻ വേണ്ടി. ഇനി വെള്ളം ഒഴിക്കുന്നുണ്ടെങ്കിൽ ചെറു ചൂട് വെള്ളമായിരിക്കണം ഒഴിക്കേണ്ടത്. ഓക്കെ, ഈ പാർട്ട് നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാം. ഇനി കറിവേപ്പില, 1 ടേബിൾ സ്പൂൺ ഫ്രഷായി ക്രഷ് ചെയ്തെടുത്ത കുരുമുളക് പൊടി, മല്ലിയില ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. കറി റെഡി. നെയ്പ്പത്തൽ, നെയ്ച്ചോറ് എന്നിവയുടെ കൂടെ ബെസ്റ്റ് കോമ്പിനേഷനാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. കമൻസിലൂടെ ഫീഡ്ബാക്ക് ഷെയർ ചെയ്യാം. അപ്പോൾ ബായ്.